ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. വൈകുന്നേരത്തെ പണികളാട്ടോ, ഉച്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ വീട്ടുപണികളൊക്കെ വെച്ചിട്ടുള്ള ഒരു വ്ളോഗാണിത്. അപ്പം നമ്മൾ വൈകുന്നേരത്തേക്ക് എല്ലാ ദിവസവും രാത്രി ചപ്പാത്തി ആയിരിക്കും. ചില ദിവസങ്ങളിൽ എനിക്ക് മടിയുള്ള ദിവസങ്ങളിൽ ഞാൻ ചിലപ്പോൾ കഞ്ഞിയായിട്ടാണ് വെക്കാറ്, പെട്ടെന്ന് കുക്കറിലായി കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വൈകുന്നേരം ചപ്പാത്തി മാവെടുത്ത് ഞാൻ ചൂടുവെള്ളത്തിലാട്ടോ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കാറ്. ചപ്പാത്തി മാവ് ചൂടുവെള്ളത്തിൽ കുഴക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ചപ്പാത്തി കുറച്ചും കൂടി സോഫ്റ്റായിട്ട് നല്ല മയമായിട്ട് കിട്ടും. മറ്റേ പച്ചവെള്ളത്തിൽ കുഴയ്ക്കുമ്പോൾ ഭയങ്കര ഒരു ബലം വെച്ചിരിക്കുന്നത് പോലെ തോന്നാറുണ്ട്. പിന്നെ നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുമ്പോൾ നല്ല ഇതുപോലെ നമ്മൾ പരത്തുന്ന ഫ്ലോട്ടിലിട്ട്, അത് ഞാൻ ഗ്രാനൈറ്റിൽ ഇതിൽ തന്നെ ഇട്ടിട്ടാണ് പരത്തിയെടുക്കാറ്. ചപ്പാത്തി പലകയിൽ വെച്ച് പരത്തുന്നവരുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ തന്നെ ഇതുമേ തന്നെ വെച്ചിട്ടാട്ടോ ഗ്രാനൈറ്റിലിട്ടിട്ടാണ് പരത്തിയെടുക്കാറ്. നല്ല പോലെ ഗ്രാനൈറ്റ് അങ്ങ് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ട് അതുമായിട്ട് പരത്തിയെടുക്കല. അതാകുമ്പോൾ വേഗം പണി കഴിയുകയും ചെയ്യും, നല്ല വട്ടത്തിൽ കിട്ടുകയും ചെയ്യും. ഇതേപോലെ നല്ല കുഴച്ച് ഇതിലിട്ടിങ്ങനെ ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ നല്ല ഒന്നും കൂടി സോഫ്റ്റായി കിട്ടും കേട്ടോ ചപ്പാത്തി. അപ്പോൾ എത്ര നേരം വെച്ചിരുന്നാലും ആ സോഫ്റ്റ്നെസ് അങ്ങനെ തന്നെ ഉണ്ടാവും. ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ച പൊടിയാട്ടോ, നമ്മൾ പാക്കറ്റ് മേടിക്കില്ലേ, അല്ലെങ്കിൽ ഇവിടെ ഗോതമ്പ് പൊടിപ്പിക്കലാണ്. പിന്നെ റേഷൻ പീടികയിൽ നിന്നൊന്നും ഗോതമ്പ് കിട്ടാത്തത് കൊണ്ട് നമ്മൾ ഗോതമ്പ് പൊടിയായിട്ട് അങ്ങനെ വാങ്ങല. റേഷൻ പീടികയിലത്തെ പൊടിയാണെങ്കിലും നമ്മൾ പച്ചവെള്ളത്തിൽ കുഴച്ചാൽ വലിയ കുഴപ്പമില്ലാതെ സോഫ്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടി ഞാൻ പിന്നെ ചൂടുവെള്ളത്തിൽ തന്നെ കുഴക്കൽ, ഭയങ്കര ഒരു ബലം വെക്കുന്നത് കൊണ്ട്. അതാകുമ്പോൾ പിന്നെ സോഫ്റ്റായിട്ടിരുന്നോളും ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണെങ്കിൽ. ചപ്പാത്തി ഉണ്ടാക്കിയാൽ ചിലപ്പോൾ മുട്ടക്കറിയോ ചിലപ്പോൾ ചിക്കൻ ഇരിപ്പുണ്ടെങ്കിൽ ചിക്കൻ എടുത്ത് കറി ഉണ്ടാക്കും. അപ്പോൾ കുട്ടികൾക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ടാട്ടോ ഉണ്ടാക്കൽ. അല്ലെങ്കിൽ മീൻ കറിയോ സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ വൈകുന്നേരത്തേക്ക് ചപ്പാത്തി സാമ്പാർ, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കറി, അങ്ങനെ എന്തെങ്കിലും കറിയൊക്കെ ആട്ടോ വൈകുന്നേരം ഉണ്ടാക്കുക. ഇന്ന് പിന്നെ വൈകുന്നേരത്തെ കറി ഞാൻ ചപ്പാത്തി വൈകുന്നേരത്തെ പണിയൊക്കെ കഴിഞ്ഞ് ചേട്ടായി വരുമ്പോൾ ചോദിക്കും എന്താ കൊണ്ടുവരുന്നതെന്ന്. അപ്പോൾ അതനുസരിച്ചിട്ടാട്ടോ കറി ഉണ്ടാക്കലുള്ളൂ. അല്ലെങ്കിൽ ഓരെന്തെങ്കിലും വരുമ്പോൾ കൊണ്ടുവരും. ചില ദിവസങ്ങളിൽ കുട്ടികളെന്തെങ്കിലും പറയുകയാണെങ്കിൽ അവർക്ക് കൊണ്ടുവരും. അല്ലെങ്കിൽ പിന്നെ മീൻ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ അത് കൊണ്ടുവന്ന് വെച്ചിട്ട് കറി ഉണ്ടാക്കും. അപ്പോൾ ചപ്പാത്തിക്ക് എന്താ കറിയെന്ന് രാത്രിത്തേക്കാട്ടോ തീരുമാനമാവുള്ളൂ. ചപ്പാത്തി അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു മൂന്നര നാല് മണിക്കുള്ളിൽ ഞാൻ ഉണ്ടാക്കി വെക്കും കേട്ടോ. അതാകുമ്പോൾ ആ പണി കഴിഞ്ഞാൽ ബാക്കിയുള്ള പണികൾ വേഗം അടുക്കള പണി കഴിഞ്ഞാൽ മുറ്റത്തേക്ക് ഇറങ്ങാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അടുക്കളയിലത്തെ ചപ്പാത്തിപ്പണി നേരത്തെ കഴിച്ച് വെക്കും കേട്ടോ.
ഓരോ ഭാഗത്തെ പണി അങ്ങ് തീർത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ ആ വശത്തേക്ക് തിരിഞ്ഞ് നോക്കണ്ട, അല്ലെങ്കിൽ പിന്നെ അത് അവിടെ കിടക്കും. പിന്നെ ഓരോന്ന് ചെയ്ത് വരുമ്പോഴത്തേക്കും രാത്രിയിലാണെങ്കിലും പിന്നെ ഒന്നിനും സമയം കിട്ടില്ല. കറി ഉണ്ടാക്കലും ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ ആകുമ്പോഴത്തേക്ക് അതാകുമ്പോൾ ഒരു കാര്യം നോക്കിയാൽ മതിയല്ലോ, കറിയുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാനാണെങ്കിൽ വേഗം ചപ്പാത്തി ഉണ്ടാക്കും. പിന്നെ മോൾ വരുന്നതിന് മുന്നേ തന്നെ ചായ ഉണ്ടാക്കി വെക്കും കേട്ടോ. അല്ലെങ്കിൽ ചായയുടെ ചൂടാറില്ലല്ലോ. അപ്പോൾ അവൾക്ക് വലിയ ചൂടോടൊന്നും ചായ വേണ്ടി വരില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചായക്ക് ചില ദിവസങ്ങളിൽ എണ്ണക്കടി ഉണ്ടാക്കും വൈകുന്നേരം. ഇന്ന് ബിസ്ക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൾ പോയപ്പോൾ പറഞ്ഞിട്ട് പോയത് അമ്മ എനിക്ക് ബിസ്ക്കറ്റ് തന്നെ മതിയെന്ന്. അപ്പോൾ പിന്നെ ആ ബിസ്ക്കറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. ഇന്ന് വൈകുന്നേരത്തേക്ക് ചായക്ക് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചില ദിവസങ്ങളിൽ അവൾ വന്നു കഴിഞ്ഞാൽ നല്ല വിശന്നൊക്കെ വന്നെങ്കിൽ ചോറ് വന്നു കഴിഞ്ഞാൽ കഴിക്കും. അല്ലെങ്കിൽ രാവിലത്തെ കടി ദോശ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ കഴിക്കാറ്. ഇന്ന് ദോശയുണ്ട്, അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി പരത്തലൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ചുട്ടെടുക്കാം. മോള് വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ മുറ്റത്തിറങ്ങി നിൽക്കും കേട്ടോ. അവൾ ഓട്ടോറിക്ഷയ്ക്കാണ് പോയി വരാറ്. ചപ്പാത്തി ചട്ടി നല്ല ചൂടായ ശേഷം മാത്രം ചപ്പാത്തി ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക. അല്ലെങ്കിലാണെങ്കിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കും, പോന്ന് പോരില്ല. നല്ല ചൂടാവുകയാണെങ്കിൽ ഒരുവിധം നല്ല ചൂടായി കിട്ടുകയാണെങ്കിൽ നമ്മൾ ചപ്പാത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം അപ്പുറത്തെ സൈഡിലേക്ക് നമുക്ക് മറിച്ച് മറിച്ചിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടായിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വശം നമുക്കാണെങ്കിൽ മറിച്ചിടാൻ പറ്റില്ല, വേഗം ഒട്ടിപ്പിടിക്കും. അപ്പോൾ നല്ല അങ്ങ് ചൂടായി പോവുകയും ചെയ്യരുത്, എന്നാൽ ചൂട് പറ്റെ കുറയാനും പാടില്ല കേട്ടോ ചട്ടിയിലത്തെ ചപ്പാത്തി ഇടുമ്പോൾ. അപ്പം ഞാനാണെങ്കിൽ എണ്ണയൊന്നും ഒഴിക്കാതെ കേട്ടോ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കാറ്. ചില ദിവസങ്ങളിൽ മോള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ച് ചില ദിവസം അവൾക്ക് മാത്രം ജസ്റ്റ് ഒന്ന് നെയ്യ് തടവി ചുട്ടെടുക്കും. അല്ലെങ്കിൽ ഞാനിങ്ങനെ തന്നെ. പിന്നെ വൈകുന്നേരം ചില ദിവസങ്ങളിലുള്ള ചപ്പാത്തി കഴിക്കാറുള്ളൂ. അല്ലാത്തപ്പോൾ അവൾക്ക് രാത്രി ചോറ് തന്നെയാണ്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ ചപ്പാത്തി കഴിക്കാറ്. ഞാൻ ചേട്ടായി മാത്രമേ കഴിക്കാറുള്ളൂ. മൂന്നോ നാലോ ചപ്പാത്തിയൊക്കെ തന്നെ അതുകൊണ്ട് ധാരാളമാണ്. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അയ്യോ ഷുഗറാ ഞാൻ ചപ്പാത്തി കഴിക്കുള്ളൂ. എത്ര ചപ്പാത്തി കഴിക്കും? നാലോ അഞ്ചെണ്ണമെന്നോ. അങ്ങനെ ചപ്പാത്തി കഴിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നിങ്ങൾ ചപ്പാത്തി കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ രണ്ട് രണ്ട് മൂന്ന് അതിൽ കൂടുതലൊന്നും ചപ്പാത്തി കഴിക്കരുത്. നമ്മൾ ചോറിൻ്റെ അളവ് പോലെ തന്നെയാണ് ചപ്പാത്തിയുടെ അളവ് വരിക. ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ രണ്ടാണെങ്കിലും ഒന്ന് എന്തായാലും പറ്റിയിട്ടുണ്ടാവില്ല ചിലർക്കൊക്കെ. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ അതിൽ കൂടുതലൊന്നും കഴിക്കരുത് കേട്ടോ. കാരണം നമ്മുടെ ചോറും ചപ്പാത്തിയും കഴിക്കണതിന് അതുകൊണ്ട് വലിയ മാറ്റമൊന്നും വരില്ല. അപ്പോൾ ചപ്പാത്തി കഴിക്കുന്നവർ എന്തായാലും അതനുസരിച്ചിട്ട് കഴിക്കുക. പിന്നെ ചപ്പാത്തിയുടെ കൂടെ നമ്മളെടുക്കുന്ന കറി കൂടുതലെടുത്താൽ മതി. പിന്നെ അതിൻ്റെ കൂടെ സാലഡൊക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിൽ വേഗം വയറ് നിറയുകയും ചെയ്യും. അപ്പം നമ്മുടെ വെയിറ്റ് വെയിറ്റ് കുറയ്ക്കാൻ ഡയറ്റ് ചെയ്യുന്നവരൊക്കെ അതേപോലെയാണ് ചെയ്യാറ്. അപ്പോൾ അതേപോലെയൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ചപ്പാത്തിയൊക്കെ രാത്രി കഴിച്ചിട്ട് കിടക്കുമ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ തന്നെ കഴിച്ചിട്ട് കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അല്ലെങ്കിൽ പിന്നെ നമ്മളാണെങ്കിൽ ദോശ കഴിക്കുക, ഒരു ദോശയോ രണ്ട് ദോശയൊക്കെ കഴിച്ചാലും മതി. ചപ്പാത്തി കഴിച്ച കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കാനാണ്. അപ്പോൾ നിങ്ങൾ മൂന്നാലഞ്ച് ചപ്പാത്തി ഒന്നും ഒരുമിച്ച് കഴിച്ചേക്കല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വെയിറ്റൊന്നും വലിയ കാര്യമായിട്ട് കുറഞ്ഞു കിട്ടില്ല. ചിലർ പറയും, അയ്യോ ചപ്പാത്തി ഞാൻ ഡെയിലി കഴിക്കണം, പക്ഷെ എൻ്റെ വെയിറ്റ് കുറയണില്ല, ഞാൻ ആറോ ഏഴോ ചപ്പാത്തിയൊക്കെ കഴിക്കാറുണ്ടെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ഓള് പറയാറുണ്ട്. അപ്പം ഞാൻ അവളോട് പറയും, എടി അത്രയും ചപ്പാത്തിയൊന്നും കഴിച്ചിട്ടൊരു കാര്യമില്ല, രണ്ടോ മൂന്നെണ്ണമൊക്കെ തന്നെ കഴിച്ച് നോക്ക്, എങ്കിലുള്ളൂ വെയിറ്റ് കുറയുക. ആ വെറുതെ അല്ല, എല്ലാവരും പറയും രാത്രി ചപ്പാത്തി കഴിക്കണ്ട, അതുകൊണ്ടാണിങ്ങനെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളും അങ്ങനെയാണോ ചപ്പാത്തി കഴിക്കാറ്? നിങ്ങളും അങ്ങനെ ചപ്പാത്തി കഴിക്കുന്ന ആൾക്കാരാണോ? ആണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എല്ലാ പണിയും കഴിഞ്ഞ് നമ്മുടെ ചപ്പാത്തി ചൂടലൊക്കെ കഴിഞ്ഞ് നമ്മുടെ അടുപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി നമ്മുടെ വീതനയും കൂടി തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളപ്പണി നമ്മുടെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല പൊടി ഉണ്ടാവും. കാരണം ചപ്പാത്തിക്ക് പരത്തണ പൊടി പരത്തിയെടുത്തതും പിന്നെ നമ്മൾ ചുട്ടെടുക്കണ പൊടിയൊക്കെ എന്തായാലും വീതനമേ കൂടിയും ഗ്യാസിൻ്റെ ടോപ്പ് കൂടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനാണെങ്കിൽ അത് ഫുള്ള് തുടച്ച് വൃത്തിയാക്കിയപ്പോഴത്തേക്കും ഇതേ മോള് വന്നു കേട്ടോ. അവളെ കൂട്ടാൻ എന്തായാലും അവനാണെങ്കിൽ കാത്തു നിൽക്കും. അവനാണെങ്കിൽ അവൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവളുടെ ബാഗ് മൊത്തം തപ്പിയെടുക്കണം. അതിനാണ് കിടന്ന് കരയണേ കേട്ടോ. അവൾ വന്നപ്പം ഞാൻ വീഡിയോ എടുക്കണത് കണ്ടിട്ട് അവൾക്ക് ആകെ ചിരിയും നാണവും വന്നു കേട്ടോ. അവളങ്ങനെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കൊരു മടിയാണ്, കാരണം പറയാതെയല്ലേ എടുക്കുന്നത്. അപ്പോൾ ഉള്ളിൽ കയറി വന്നപ്പോൾ ഇത് നോക്കി ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ അവന് മിച്ചർ കൊടുത്തവൻ ഡോറ ഇരുന്ന് കാണുമായിരുന്നു. ആ മിച്ചർ മൊത്തം ഷീറ്റുമ്മേ കൂടെ നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനതൊക്കെ നേരാക്കി. മോളുടെ ബാഗൊക്കെ ബാഗിലത്തെ വന്നു കഴിയുമ്പോൾ തന്നെ ബാഗിലത്തെ സാധനങ്ങളൊക്കെ അവളെടുത്ത് പുറത്തേക്ക് വെക്കും. അവൾ പ്ലേറ്റ് കൊണ്ടുപോകലാണ് സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങൽ. പിന്നെ രാവിലെ ഉണ്ടാക്കിയ ഉപ്പേരി എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് കൊണ്ടുപോകും. മീൻ വറുത്തൊക്കെയാണെങ്കിൽ ഞാൻ കൊടുത്തു വിടാറില്ല കേട്ടോ. അതിന് പകരം ഞാനാണെങ്കിൽ മുട്ട എന്തെങ്കിലും പൊരിച്ച് കൊടുത്തു വിടും. കാരണം മീനിൻ്റെ സ്മെല്ലുണ്ടാവുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് മുട്ട പൊരിച്ചിട്ടാട്ടോ കൊടുത്തു വിടാറ്. പിന്നെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ക്ലാസ്സിൽ നടന്ന എല്ലാ കാര്യങ്ങളും വന്നിരുന്ന് പറയും കേട്ടോ. അന്നേരം പറയാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ പിന്നാലെ നടന്നങ്ങനെ പറയും. പിന്നെ ഓള് പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി വന്നപ്പോഴത്തേക്കും ഞാൻ ചായ എടുത്തു. അവൾക്ക് പാൽ ചായ പറ്റൂല, കട്ടൻ ചായയേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അവൾക്ക് കട്ടൻ ചായ എടുത്തു. മോന് പാൽ തിളപ്പിച്ച് വെച്ചിരുന്നു, അതും എടുത്തു കേട്ടോ. പഞ്ചസാര ഇടണ കണ്ടപ്പോഴത്തേക്കും അവനാണെങ്കിൽ കരച്ചിൽ തുടങ്ങി പഞ്ചസാര തിന്നാൻ വേണ്ടിയിട്ട്. ഒരു വട്ടം കാന്താരി മുളക് എടുത്ത് കടിച്ചപ്പോൾ ഞാൻ അവന് ഇത്തിരി പഞ്ചസാര കൊടുത്തു. അതിൽ പിന്നെ പഞ്ചസാര എടുത്ത് അപ്പം അവന് പഞ്ചസാര വേണം. അതെങ്ങാനും കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, അവിടെ കിടന്ന് അടിയും പിടിയും ബഹളമൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ ലേശം പഞ്ചസാര ഒരു നുള്ളെടുത്തിട്ടിട്ട് കൊടുത്തു കേട്ടോ. ഞാൻ അവനോട് എപ്പോഴും പറയും, എടാ പഞ്ചസാര തിന്നണ കൊള്ളൂലെന്ന്. പക്ഷെ അവനുണ്ടോ ഞാൻ പറയണ വല്ലതും മനസ്സിലാവണോ? അവനവൻ പിടിച്ച വാശിക്ക് അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം ലേശം ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാൻ ലേശം പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. പക്ഷെ അവൻ ഉദ്ദേശിച്ചത് അതൊന്നും അല്ലാത്തത് കൊണ്ട് അത് അവിടെ കൊണ്ട് വലിച്ചെറിഞ്ഞിട്ടിട്ട് പോയിട്ടോ. അവൻ്റെ താണ്ഡവം കരച്ചിലും തുടങ്ങി. പിന്നെ ഞാനാണെങ്കിൽ ബിസ്ക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു, അത് പൊട്ടിച്ച് കൊടുത്തു. അവൻ്റെ കുറുമ്പ് കഴിഞ്ഞിട്ട് ഇന്നെങ്കിലും ചായയും കടിയും കിട്ടില്ല എന്ന് മനസ്സിലാക്കി അവൾ അവൾക്കുള്ള ബിസ്ക്കറ്റ് എടുത്ത് അവൾ പോയിട്ടോ. പക്ഷേ അവൻ പിന്നാലെ ചെന്ന് ആ ബിസ്ക്കറ്റ് മേടിച്ച് വെച്ചു. അപ്പോഴത്തേക്കും പിന്നെ ഞാനൊരു ബിസ്ക്കറ്റ് കവറെടുത്ത് പൊട്ടിച്ച് അവൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ അവളെ തിന്നാൻ അവനൊട്ട് സമ്മതിക്കൂല. അവൻ്റെ കയ്യിൽ നിന്ന് അവനാ ബിസ്ക്കറ്റ് മേടിച്ച് അവിടെ കൊണ്ട് വെച്ചു കേട്ടോ. അതിൽ പിന്നെ അവനോട് പറഞ്ഞു രണ്ടെണ്ണം ചേച്ചിക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. പക്ഷേ അവൻ്റെ കാട്ടിക്കൂട്ടൽ കണ്ടാൽ ഫുള്ള് തിന്നുമെന്നാട്ടോ വിചാരിക്കുക. പക്ഷേ അവനാണെങ്കിൽ അത് തിന്നൊന്നുമില്ല. വെറുതെ ചായയിലും വെള്ളത്തിലും മുക്കി അങ്ങനെ പൊടിച്ചിടും. ഒരെണ്ണമൊക്കെ തിന്നാൽ തിന്നുമെന്ന് പറയും. അവൾക്കാണെങ്കിൽ കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ രണ്ട് മൂന്നെണ്ണം അതിൽ നിന്ന് എടുത്തിട്ട് മോൾക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ അവളും അതുമായിട്ട് ചായ കുടിക്കാൻ വേണ്ടി പോയി. ചില ദിവസം ഞാൻ അവരുടെ കൂടെ ഇരുന്ന് ചായ കുടിക്കും കേട്ടോ. ഇന്ന് ഞാൻ ചായ കുടിച്ചില്ല. അതുകൊണ്ട് ഞാനാണെങ്കിൽ വേഗം പാത്രങ്ങളൊക്കെ സാധനങ്ങളൊക്കെ ഒഴിവാക്കി പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. എന്നാൽ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നനയ്ക്കാനും അടിച്ചു വാരാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നിൽക്കാമല്ലോ എന്ന് വിചാരിച്ച് എല്ലാ പാത്രങ്ങളും എടുത്ത് കഴുകാനായിട്ട് ഇട്ടു കേട്ടോ. രാവിലെ എത്ര കഴുകി ഒതുക്കി പെറുക്കി വെച്ചാലും വൈകുന്നേരം എന്തായാലും വെച്ചാർന്ന പാത്രങ്ങളെല്ലാം കൂടി പിന്നെ അത്രയ്ക്ക് അത്രയ്ക്ക് ഉണ്ടാവും കേട്ടോ കഴുകാൻ. ചില ദിവസങ്ങളിൽ നല്ല പാത്രം ഉണ്ടാവും. കാരണം കറി, ഉപ്പേരി, തോരൻ നല്ല സാധനങ്ങളുള്ള ദിവസങ്ങളിൽ നല്ല പാത്രങ്ങളുണ്ടാവും. ചില ദിവസങ്ങളിൽ അതനുസരിച്ചിട്ട് കുറവുമായിരിക്കും കേട്ടോ. പിന്നെ ആരോ പറഞ്ഞ് കേട്ടിട്ടുണ്ട് പാത്രം കഴുകുന്നതൊക്കെ വെള്ളത്തിലിങ്ങനെ കൈ പാത്രം കഴുകാൻ നനയ്ക്കുമ്പോൾ നല്ലതാണ്, നമ്മുടെ ടെൻഷൻ കുറയാനും നമ്മളുടെ മാനസിക സമ്മർദ്ദം കുറയാനൊക്കെ ഏറ്റവും നല്ലത് നമുക്ക് പാത്രം കഴുകുന്നതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നിങ്ങളങ്ങനെ കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, അത് ശരിയാണോ? എന്നോട് കുറേ പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ, പാത്രം ഇടയ്ക്ക് ഇങ്ങനെ കഴുകുന്നത് നല്ലതാണ്, അതാകുമ്പോൾ നമുക്ക് വലിയ ടെൻഷൻ കുറഞ്ഞ് കിട്ടും. കാരണം കൈയുടെ ഈ നനഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് പ്രഷർ അത്ര പെട്ടെന്ന് കയറില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഇന്നാൾ കടയിൽ പോയപ്പോൾ മേടിച്ചൊരു സ്ക്രബ്ബറാട്ടോ ഇത്. നല്ല സോഫ്റ്റായിട്ട് ഇതും കൊണ്ട് പാത്രം കഴുകാൻ നല്ല അഴുക്കും പോവും, നല്ല ഇതിൽ കഴുകിയെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്. ഞാൻ നേരത്തെ ഗ്രീൻ സ്ക്രബ്ബറാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അതിനേക്കാളും കുറച്ചും കൂടി നല്ലതായി സ്ക്രബ്ബറെന്ന് തോന്നുന്നുണ്ട്. വലിയ റേറ്റൊന്നുമില്ല കേട്ടോ, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അപ്പോൾ പിന്നെ ഞാൻ രണ്ട് മൂന്നെണ്ണം അത് കൂട്ട് വാങ്ങി കേട്ടോ. അപ്പോൾ വലിയ കേട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോൾ ഇന്നാൾ കടയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വെറുതെ നിങ്ങളെ കാണിച്ചു തന്നേ ഉള്ളൂ.
ഞാൻ കടയിൽ പോയാൽ എനിക്കിഷ്ടപ്പെട്ട പാത്രങ്ങളൊക്കെ വാങ്ങാനൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ വാങ്ങാൻ പോകുന്ന സാധനങ്ങൾ മാത്രമായിരിക്കില്ല കേട്ടോ ഇടയ്ക്ക് വാങ്ങുക. ഞാനാണെങ്കിൽ ഇതുപോലെ കണ്ടിഷ്ടപ്പെടുന്ന സാധനങ്ങളും കൂടി വലിയ റേറ്റൊന്നും ഇല്ലാത്തത് നോക്കി വാങ്ങാറുണ്ട്. നിങ്ങളങ്ങനെ വാങ്ങാറുണ്ടോ? വാങ്ങാൻ പോകുന്ന സാധനം മാത്രം വാങ്ങി പോരുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്ക് കുഴൽക്കിണറിലെ വെള്ളമാണ്, അതുകൊണ്ട് നല്ല കറ പിടിക്കാറുണ്ട് കേട്ടോ ചില ദിവസങ്ങളിലൊക്കെ പാത്രങ്ങളിൽ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതുപോലെ വെണ്ണൂറിട്ട് കഴുകി കൊടുക്കാറുണ്ട്. ഇപ്പം നല്ലൊന്ന് കറ ഒരു മഞ്ഞ കളറ് പോലെ വരും. അപ്പോൾ ഞാൻ വെണ്ണൂറ് സോപ്പും കൂടി ഇട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുക്കും. അപ്പോൾ ആ കറ അങ്ങ് പോയി കിട്ടും കേട്ടോ. നല്ലപോലെ കറ കണ്ടാലേ ഉള്ളൂ ഞാൻ നല്ലപോലെ കഴുകിയെടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ സാധാ സോപ്പിട്ട് തന്നെ കഴുകിയെടുത്താൽ മതി. പക്ഷേ ചില ദിവസങ്ങളിൽ വെള്ളം അടിച്ച് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലൊക്കെ നല്ല മഞ്ഞ കളറ് ഒരു കറ അത് കഴുകി വെച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസത്തേക്ക് ആ പാത്രത്തിൽ കാണാം കേട്ടോ. അതുകൊണ്ട് ഞാൻ നല്ലപോലെ ഒന്ന് വെണ്ണൂറിട്ടും കൂടി കഴുകി കൊടുക്കും. സിങ്കാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് ചില ദിവസങ്ങൾ കഴുകാറ്. സിങ്കിൽ ഞാൻ വെണ്ണൂറും ഇത്തിരി പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഉരച്ചിടും. അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല പോലെ കഴുകിയെടുക്കുള്ളൂ. അല്ലെങ്കിൽ ആ കുഴൽ കിണറിൻ്റെ കറ കാരണം ഒന്നും എന്ത് ചെയ്താലും വൃത്തി തോന്നില്ല കേട്ടോ. അന്നത്തേക്ക് എന്താ കറണ്ട് പോയിട്ടോ നമ്മുടെ സിങ്കിൽ എന്ത് ചെയ്താലും വൃത്തി തോന്നൂല കേട്ടോ. ഭയങ്കര ഒരു മഞ്ഞ കളറ് ഡാ ഒരു ഇതായിട്ട് കിടക്കണ കാണാം. അപ്പം ഞാൻ എന്ത് ചെയ്യും, കുറച്ച് വെണ്ണൂറും കുറച്ച് പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഉരച്ചിടും. അപ്പം നമ്മുടെ സിങ്ക് നല്ല നിറം വെച്ച് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഞാനാണെങ്കിൽ ഒരു ലോഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ചില ദിവസങ്ങളിൽ അതിട്ട് കഴുകും കേട്ടോ. നാരങ്ങ തൊലി കൊണ്ട് ഇടയ്ക്ക് നാരങ്ങയുടെ തൊലി കുറച്ച് കൂടുതലൊക്കെ കിട്ടുമ്പോൾ ഞാൻ ലോഷൻ ഉണ്ടാക്കി വെക്കും. അതും കൊണ്ട് ഞാൻ കഴുകിയെടുക്കാറുണ്ട് പൈപ്പ്. ഇപ്പോൾ ഞാൻ എൻ്റെ ആ ലോഷൻ കഴിഞ്ഞിരിക്കുക, അതാകുമ്പോൾ വെണ്ണൂറിട്ട് കഴുകണ്ട, അതും കൊണ്ടങ്ങ് കഴുകിയെടുത്താൽ മതി. ഇനിയിപ്പോൾ ഉണ്ടാക്കണം, കുറച്ച് നാരങ്ങത്തൊലി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, സമയം കിട്ടിയിട്ടില്ല, അതും കൂടി ഉണ്ടാക്കണം. എന്നാൽ പിന്നെ നല്ല വെളുത്ത് കിട്ടും കേട്ടോ. അതാകുമ്പോൾ ഈ നമ്മുടെ സെറാമിക്കിൻ്റെ പാത്രത്തിൻ്റെയൊക്കെ സൈഡിൽ കൂടി ഒരു മഞ്ഞ കറ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴുകി കളയാൻ നല്ല പറ്റിയൊരു ലോഷനാട്ടോ ആ നാരങ്ങയുടെ തൊലി കൊണ്ടുണ്ടാക്കുന്നത്. അങ്ങനെ നമ്മളൊരുവിധം അടുക്കളപ്പണി ഒരുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചു വാരലുള്ളൂ. രാവിലെ നമ്മൾ തുടച്ചിട്ടാലും വൈകുന്നേരത്തേക്ക് നമുക്ക് എന്തായാലും ഒന്ന് നമ്മുടെ വീടിനൊക്കെ തുടക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം പേരെ എന്തായാലും ഒന്ന് അടിച്ചു വാരിയിടണം. ഇപ്പോൾ പിന്നെ ഒരു വട്ടം രണ്ട് വട്ടമൊക്കെ അടിച്ചു വാരിയിട്ടാൽ മതി. പക്ഷേ മോൻ ചെറുതായിരുന്ന സമയത്ത് ഞാൻ ഒരു ദിവസം എത്ര വട്ടം അടിച്ചു വരുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം എന്ത് ചെറിയ സാധനം കണ്ടാലും ഓൻ പെറുക്കി വായിടുമായിരുന്നു. അതുകൊണ്ട് ചെറിയൊരിത് കണ്ടാൽ തന്നെ ഞാൻ അപ്പം അപ്പം അടിച്ചു വാരിയിടുമായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അവൻ നടക്കാനൊക്കെ തുടങ്ങിയതുകൊണ്ട് വൈകുന്നേരം പിന്നെ രാവിലെ അടിച്ചു വാരി തുടയ്ക്കലും തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ.
പക്ഷേ അപ്പം കിട്ടിയിരുന്ന സമയം കൂടി എനിക്ക് തോന്നുന്നു ഇപ്പം കിട്ടാറില്ല. സമയം പെട്ടെന്ന് ഓടിയാണ് പോണതല്ലേ. രാവിലെ എഴുന്നേറ്റ് പണികൾ ഒരുങ്ങുമ്പോഴത്തേക്കും ഉച്ചയാവാൻ, മറ്റേത് രാവിലെ പണി ഒരുങ്ങുന്ന പെട്ടെന്നാണ് സമയം പോകുന്നത്. രാവിലത്തെ അടുക്കള പണി കഴിയുമ്പോഴത്തേക്കും എട്ടര ഒമ്പത് മണി എന്തായാലും ആവുന്നുണ്ട്. എന്താ അങ്ങനെ ടൈം പോകണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടോ? പെട്ടെന്ന് ഈ സമയത്ത് ഈ വർഷം തുടങ്ങിയിട്ട്, അത് കഴിഞ്ഞ വർഷം ഒരു ഡിസംബറൊക്കെ തൊട്ട് ഈ വർഷമൊക്കെ ആയപ്പോൾ നല്ല പെട്ടെന്ന് സമയം പോകുന്ന പോലെ തോന്നാറുണ്ടോ? എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ കൂട്ടുകാരെ, ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം കൂടെ കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അതിൻ്റെ കൂടെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ കൂട്ടുകാരെ മറക്കല്ലേ. എങ്കിലുള്ളൂ ഞങ്ങളുടെ വീഡിയോസും നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. എങ്കിലുള്ളൂ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാരെ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണേ കേട്ടോ. നമ്മൾ രാവിലെ സിങ്ക് കഴുകിയിട്ടാലും നമ്മുടെ അടുക്കളയിലത്തെ പാത്രങ്ങളൊക്കെ എത്ര വട്ടം കഴുകിയാലും ഉണ്ടാവും ഇഷ്ടംപോലെ പാത്രങ്ങൾ. ചില ദിവസങ്ങളിൽ കൂടുതലും കുറവൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ. പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് സിങ്ക് നല്ല പോലെ തുടച്ച് വൃത്തിയാക്കി ഇട്ടാലുള്ളൂ നമ്മുടെ അടുക്കളയൊക്കെ വൃത്തിയായി കിടക്കുകയുള്ളൂ. എങ്കിലേ ഉള്ളൂ പെട്ടെന്നൊക്കെ ആരെങ്കിലും കയറി വന്നാൽ എപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കും. സിങ്ക് ഞാൻ കഴുകിയ ശേഷം അതിൻ്റെ ചുറ്റുമുള്ള മൊത്തം കഴുകി തുണി ഇതുപോലെ പിഴിഞ്ഞ് നല്ലപോലെ തുടച്ചെടുക്കും. എങ്കിലുള്ളൂ വെള്ളമൊക്കെ പോയി നല്ല വൃത്തിയായിട്ട് വേഗം ഉണങ്ങി അവിടെ കിടക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് തുടച്ചല്ലോ കേട്ടോ. ആദ്യമൊക്കെ നല്ല വെള്ളം ഇപ്പുറത്തേക്ക് ചാടി വന്നിരുന്നു. ഇപ്പോൾ ചേട്ടായി എനിക്ക് ചേട്ടായി തന്നെ വെച്ച് തന്നിട്ട് ഈ വെള്ള വെള്ള ഗ്രാനൈറ്റിൻ്റെ കഷ്ണം. അപ്പോൾ അതുകൊണ്ട് നിലത്തേക്കൊന്നും വെള്ളം ഒഴുകി ചാടില്ല കേട്ടോ. അല്ലെങ്കിൽ നിലത്തേക്കൊക്കെ വെള്ളം ഒഴുകി ചാടി അവിടെയൊക്കെ ആകെ വെള്ളമായിരുന്നു. അപ്പോൾ ഈ കുട്ടികളൊക്കെ ചെറുതല്ലായിരുന്നോ, കുട്ടികളൊക്കെ നടന്ന് വഴിക്ക് വീഴണ്ടെന്ന് പറഞ്ഞ് ചേട്ടായി തന്നെ ചെയ്തു തന്നതാണ്. അതുകൊണ്ട് വലിയ ഉപകാരമായിട്ടോ അങ്ങനെ വെച്ച് തന്നത് കൊണ്ട്. പിന്നെ ഞാനാണെങ്കിൽ പെരയ്ക്കകം മൊത്തം ഒന്ന് അടിച്ച് വാരിട്ടോ. കാരണം ഓൻ തിന്ന മിച്ചറൊക്കെ ആകെ നിരത്തി പെറുക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ കുടിച്ച് ബിസ്ക്കറ്റിൻ്റെ കവറും അതും ഇതൊക്കെ ആയിട്ട് ആകെ നിരത്തിയിട്ടിട്ടുണ്ടായിരുന്നു. മോൻ നടന്ന് അവൻ തിന്നുന്നതൊക്കെ പെരയ്ക്കകം നിറച്ചുണ്ടാവും കേട്ടോ വിതറിയിട്ടിട്ട്. അപ്പം അവൻ തിന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല, പെരയ്ക്കകത്ത് എന്തായാലും അവൻ തിന്നെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അലങ്കോലപ്പണികളും ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ അത് ഫുള്ള് അടിച്ച് വാരി നേരാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ രാവിലെ നമ്മൾ എത്ര അടിച്ച് വാരി തുടച്ചാലും കുട്ടികളുള്ളത് കൊണ്ട് എന്തായാലും നിരന്ന് കിടക്കണ്ടാവും കേട്ടോ എല്ലായിടത്തും കൂടിയും. അപ്പോൾ ഒരു ഇതാ ചായ കുടിച്ച ബിസ്ക്കറ്റും കവറൊക്കെ ഉണ്ട് കേട്ടോ അതിൽ കൂടി. അപ്പോൾ ഫുൾ അപ്പം ഞാൻ റൂമൊന്നും കയറി അടിച്ച് വാരി എടുക്കുന്നില്ല, കാരണം റൂമിലേക്കൊന്നും അങ്ങനെ അങ്ങ് പോകാത്തതുകൊണ്ട് വലിയ ചപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഹാളും അടുക്കളയും എന്തായാലും മൊത്തം ഒന്ന് അഡ്ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി ഇടുന്നുണ്ട് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം ഓനാണെങ്കിൽ അമൃതം പൊടിയാണ് ഉണ്ടാക്കി കൊടുക്കാറ്. അമൃതം പൊടി ഉണ്ടാക്കി കുറുക്കി വെച്ചിട്ടുണ്ട്. അതിനി ചൂടാറട്ടെ എന്നോർത്ത് വെച്ചിട്ട് നമ്മൾ മുറ്റം അടിക്കാൻ പോവുക കേട്ടോ. മുറ്റത്ത് കരികിലൊന്നും ഇല്ലെങ്കിലും മുറ്റത്തെ ന്റെ അപ്പുറത്ത് നിൽക്കുന്ന പ്ലാവുമേന്ന് നല്ല കരികില വീഴാറുണ്ട് കേട്ടോ മുറ്റത്തേക്ക്. കാരണം ഇപ്പോൾ ഈ മാസമൊക്കെ നല്ല കാറ്റായതുകൊണ്ട് നല്ല കരികില ഉണ്ടാവും കേട്ടോ. എത്ര അടിച്ച് രാവിലെ അടിച്ച് വാരുന്നതാണ്, പിന്നെ വൈകുന്നേരം അടിച്ച് വാരിയാലും നല്ല കരികില ഉണ്ടാവും. അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് ഒരു നേരം മാത്രം അടിച്ച് വാരിയിട്ടാൽ വൃത്തിയായിട്ട് അങ്ങനെ കിടന്നോളൂ കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് മുറ്റടി എന്ന് പറയുന്ന ഒരു എക്സസൈസാണ് കേട്ടോ. രാവിലെയും വൈകുന്നേരവും എന്തായാലും മുറ്റടിക്കേണ്ട ഒരു കുറച്ചൊന്നുമല്ല, നല്ല റോഡ് മൊത്തമുണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മുടെ ഈ മുറ്റം അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുൾ അടിച്ച് വാരി വരുമ്പോഴത്തേക്കും എനിക്ക് നല്ലൊരു എക്സസൈസ് തന്നെയാണ് കേട്ടോ മുറ്റടി എന്ന് പറയണത്. കാരണം രാവിലെയും വൈകുന്നേരവും ഇത് അടിച്ച് വാരി ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ, അതൊക്കെ അടിച്ച് വാരി വരുമ്പോഴത്തേക്ക് നല്ലൊരു ടൈം എക്സസൈസ് ചെയ്തു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ മുറ്റടിക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കരികില ഉണ്ട് കേട്ടോ. മുറ്റത്ത് ഒരു ദിവസം അടിച്ച് വാരിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു നേരം അടിച്ച് വാരിയിട്ടില്ലെങ്കിൽ ആൾ താമസമില്ലെന്ന് വരെ തോന്നിപ്പോകും കേട്ടോ നമ്മുടെ മുറ്റത്ത്. അതേപോലെ കാറ്റത്ത് ആ പ്ലാവിൻ്റെ കരികില മൊത്തം മുറ്റത്തുണ്ടാവും കേട്ടോ. അത് ഈ പ്ലാവില ആയതുകൊണ്ട് വലിയ കരികിലല്ലേ, അതുകൊണ്ട് പിന്നെ മുറ്റം എത്ര അടിച്ച് വാരി വാരിയിട്ടാലും ഇട്ടിട്ടില്ല എന്നിട്ടോ പറയുള്ളൂ.
അടിച്ചു
കാരണം അത്രയ്ക്കുണ്ട് കരികില. നല്ല കാണുന്നുണ്ട്, നല്ല കൂമ്പാരത്തിൽ വന്ന് കാറ്റ് ഒരു കാറ്റത്തൊക്കെ തന്നെ നല്ല ഇഷ്ടം പോലെ കരികിലകളാട്ടോ വന്ന് വീഴാറ്. ഞാനാണെങ്കിൽ ഈ ഒരു സൈഡിലേക്ക് അടിച്ച് കൂട്ടി ഇപ്പുറത്തെ ഈ റോഡിൻ്റെ ഇവിടെ വേറെ വഴിയൊന്നുമില്ല, നമ്മുടെ ആയിട്ട് ലാസ്റ്റ് വീട്. അപ്പോൾ അപ്പുറത്തേക്ക് കൂട്ടി വെക്കല. നല്ലതാണെങ്കിലും ഒന്ന് അഴുക്കി നനച്ച് കൊടുക്കും കേട്ടോ ചില ദിവസങ്ങളിൽ. അപ്പോൾ നല്ല നല്ലൊരു വളമായിട്ട് മാറും കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ അപ്പുറത്തെ ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥർ തന്നെ ചിലപ്പം കൊട്ട കൊണ്ടുവന്ന് അവരുടെ തെങ്ങും ചോട്ടൊക്കെ വാരിയിടും. ബാക്കിയുള്ളത് കുറച്ചൊക്കെ ഞാൻ വാഴക്കൊക്കെ വാരിയിട്ട് കൊടുക്കാറാട്ടോ. അപ്പം നമ്മുടെ ആണെങ്കിൽ അത് കഴിഞ്ഞ് നമ്മുടെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ തൊടു നനയ്ക്കാനായിട്ട് ഇറക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പച്ചക്കറിത്തോട്ടം ഇതിൻ്റെ ആണെങ്കിൽ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ നമ്മളന്ന് വിത്താടുന്നല്ലേ ചെയ്തത്. അപ്പം നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ ഇതാ ചീര നട്ടിട്ടുണ്ട് ഇപ്പം. പിന്നെ നമ്മളാണെങ്കിൽ നട്ട പയറും അമരയൊക്കെ വള്ളിയമ്മ കൂടെ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാഴയൊക്കെ ഒരുവിധം ഇലയൊക്കെ ഇട്ട് തളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞ് പച്ചക്കറിത്തോട്ടം എങ്ങനെയുണ്ട്? നമ്മളന്ന് വിത്ത് നടുന്ന വീഡിയോ ഒക്കെ കാട് പറിക്കുന്ന വീഡിയോ ഒക്കെ ആയിട്ട് ഇട്ടിരുന്നു. വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂട്ടുകാരെ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൻ്റെയൊക്കെ കൂടെ വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ ചീരത്തൈയൊക്കെ വേറെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ കൂടിയ വേറെ വീഡിയോ നമുക്ക് ഇടാം. അപ്പോൾ ഓക്കെ, ബായ്.